പാമ്പിയുടെ മാന്ത്രിക വിദ്യകളുമായി ഐരാവതങ്ങളെ പോലെ മയക്കിയെടുക്കുന്ന ആറ് ചട്ടങ്ങളുമായി കമ്പക്കളത്തിലേക്ക് കമ്പയിൽ പിടിമുറുക്കാൻ കടന്നെത്തിയ പതിനാല് കുലപതി കൂട്ടങ്ങൾ അങ്ങനെ ആലപ്പുഴയുടെയും കൊല്ലത്തിന്റെയും എല്ലാം തീരങ്ങളിൽ അങ്ങനെ കായലോരങ്ങളിൽ തൊട്ടു തല്ലി ചകിരിനാരാക്കിയ തങ്കനാരുകൾ ഉള്ളം കയ്യിലിട്ട് തങ്കനിര കമ്പയാക്കി പിരിച്ചെടുത്ത കമ്പ കയർ കൊണ്ടൊരു കമ്പക്കളി പോരാട്ടം അണിയിച്ചൊരുക്കി മാതൃക സാംസ്കാരിക സമിതി അണിയിച്ചൊരുക്കിയ കമ്പവലി പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ പതിനെട്ട് ടീമുകൾ നൂറ്റി ഇരുപത്തി ആറ് കായിക താരങ്ങൾ മാറ്റുരച്ചെങ്കിൽ ഈ കളിക്കളത്തിൽ final ലക്ഷ്യമാക്കി വന്ന് കാലം നിണറി കണ്ണുനീരോടെ അവസാനവട്ട പോരിലേക്ക് എത്തി നിൽക്കുന്ന രണ്ട് ടീമുകൾ കൈയടിച്ച് നിങ്ങളുടെ കയ്യടിയുടെ പിൻബലം കളിക്കളത്തിലൊരു മൂവായിരത്തി ഒന്നിന്റെ ആർജവം.
ആ പോലീസ് എത്തിയിട്ടുണ്ട്.
കളിക്കളത്തിൽ നാലാം സ്ഥാനം മൂവായിരമെങ്കിൽ ഇരട്ടി ക്യാഷും പ്രൈസ് മണിയുമായി മൂന്നാം സമ്മാനം ഒരു ആറായിരത്തി ഒന്നിലേക്ക് ആറ് നേരം ആറ് വീടും കൈയടിച്ചേ കൂട്ടരോ. കയ്യടിയുടെ പിൻബലത്തിൽ കളിയാവേശത്തിന്റെ നടുത്തളത്തിലേക്ക് കൂടും കൂട്ടരും ചില്ലും ചില്ലയും ചൊല്ലാതെ മാറിയ ഇല്ല കാലത്ത് പോലും ചൊല്ലും ചെലവും ചൊല്ലാതെ തന്നെ കല്ലോടമുറപ്പിൽ ഉള്ളോളം കൂട്ടിയ ചങ്കോളമെത്തുന്ന ചങ്ങാതിമാരുമൊത്ത് അമ്പാലമിട്ട് വെച്ച ചിലതൊക്കെ ഒന്നേ ഒന്ന് തുടങ്ങി വെക്കാൻ ചെറുപുഷ്പ വെള്ളറട കൈയടിച്ച് കളിയാവേശത്തിന്റെ പോരാട്ടത്തിൽ ഫീനിക്സ് ആര്യനാട് കളിക്കളമൊറ്റ വരിയിൽ കളി വിജയം കൈക്കലാക്കി മൂവായിരത്തി ഒന്ന് രൂപയും നാലാം സ്ഥാനവുമായി ഫീനിക്സ് ആര്യനാട് മടങ്ങുന്നെങ്കിൽ മറുപുറത്ത് ചെറുപുഷ്പം വെള്ളറട കളിക്കളത്തിലെ മൂന്നാം സ്ഥാനവും ആറായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡുമായി മടങ്ങിപ്പോകുന്നു. രണ്ട് ടീമിനെയും നല്ല കയ്യടി കൊടുത്ത് തന്നെ യാത്രയാക്കുക. മനോഹര പോരാട്ടത്തിൽ കടന്നു വന്ന് നിങ്ങൾക്ക് മുന്നിൽ കളി വിജയങ്ങളുടെ മികവുകൾ പുറത്തെടുത്ത രണ്ട് ടീമിനെയും താരങ്ങൾക്ക് നല്ല കയ്യടിയോടുകൂടി തന്നെ മാതൃകയുടെ കളിക്കളത്തിൽ നിന്നും വിട വാങ്ങിപ്പോകുന്നു. ഇതിലെ പടകളത്തിൽ final മാമാങ്കം മാതൃക സാംസ്കാരിക വേദി അണിയിച്ചൊരുക്കിയ വെള്ളൂർ അണിയിച്ചൊരുക്കിയ ഒന്നാമത് അഖില കേരള വടംവലി പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ പതിനെട്ട് ടീമുകളെ വിളിച്ചു വരുത്തി അങ്ങനെ വാട്സാപ്പിലും ഫേസ്ബുക്കിലും കുറിമാനങ്ങൾ നൽകി വിളിച്ചു വരുത്തിയ പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് പതിനെട്ട് ടീമുകൾ നൂറ്റി ഇരുപത്തിയാറ് കായിക താരങ്ങൾ മാറ്റുരച്ചെങ്കിൽ പതിനാറ് ടീമുകളെ പിന്തള്ളി അവസാന പതിനാലിൽ എത്തി നിൽക്കുന്നു. ഇന്ത്യന്റെ മണ്ണിൽ വെള്ളൂരിന്റെ മണ്ണിൽ അണിയിച്ചൊരുക്കിയ കമ്പവലിയുടെ കൊട്ടിക്കലാശ final മാമാങ്കത്തിലേക്ക് രണ്ട് ടീമുകൾ. ഇരു ടീമുകളെയും കൈയടിച്ച് തന്നെ സ്വീകരിക്കാം. ആവേശത്തിന്റെ പോരാട്ട കളങ്ങളിലേക്ക് കണ്ണൻ വെമ്പായം ഈ കളിക്കളത്തിന് സമ്മാനിക്കുന്ന പടയാളികൾ എച്ച് ആർ എന്ന രണ്ടക്ഷരത്തിൽ തരംഗത്തിന്റെ താളലയങ്ങളുമായി ഈ സീസണിൽ ഏതാണ്ട് മുപ്പതിൽ അധികം കപ്പുകളിൽ മുത്തമിട്ട് ഹെർക്കുലീസ് വെമ്പായം.
ആവേശത്തിന്റെ പടയോട്ടങ്ങളുമായി കളിക്കളത്തിൽ കൊല്ലത്തുകാരൻ അജിത്തിനെ കൂട്ടുപിടിച്ച് കളിയാവേശത്തിന്റെ പോരാട്ടങ്ങളുമായി കാവുവിളയുടെ പടയാളി കൂട്ടങ്ങൾ ജ്വാല കാവുവിള ബി ടീം. ഇരു ടീമുകളും കോർട്ടിലേക്ക് പ്രവേശിക്കുന്നു.
മാതൃക സാംസ്കാരിക സമിതി അണിയിച്ചെടുക്കുന്ന അഖില കേരള വടംവലി പോരാട്ടത്തിലെ ഗ്രാൻഡ് ഫിനാലെ. ഒരു പേരോ ഹെർക്കുലീസ് എം ആർ എം versus ജ്വാല കാവുവിള കോട്ടകര ബി ടീം. ഇരു ടീമുകാരും പോ. ഹലോ.
ഇരു ടീമുകളെ പരിചയപ്പെടുന്നതിന് വേണ്ടി സംഘാടക സമിതിയുടെ പ്രിയപ്പെട്ടവരെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതിന്റെ മത്സരക്കളത്തിൽ പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് അവാർഡും ഞങ്ങൾ അണിയിച്ചൊരുക്കിയ പ്രജിത്ത് മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിക്കും വേണ്ടിയുള്ള ആവേശകരമായ ഫൈനൽ മാമാങ്കത്തിലേക്ക് നടന്നെടുക്കുന്ന രണ്ട് ടീമുകൾ. ഇരു ടീമുകളെ പരിചയപ്പെടുന്നതിന് സംഘാടക സമിതിയിലെ പ്രിയപ്പെട്ടവരെയും ഒപ്പം ഈ മത്സരക്കളം മനോഹരമായി ഇവിടെ ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട വാർഡ് മെമ്പർ അർച്ചന അവരെ, മുൻ മെമ്പർ ജയചന്ദ്രൻ അവരെയും ഞങ്ങൾ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം സംഘാടക സമിതിയുടെ പ്രിയപ്പെട്ടവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇരു ടീമുകളും ലൈനപ്പ് ചെയ്യുക. നിങ്ങളെ പരിചയപ്പെടുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സംഘാടക സമിതിയുടെ പ്രിയപ്പെട്ടവർ എത്തിച്ചേരുകയാണ്.